Welcome to S J A Square Academy. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് പഠിച്ചത്? അധ്യായം ടു മനഃശാസ്ത്ര വിഭാഗങ്ങൾ, അതായത് സ്കൂൾസ് ഓഫ് സൈക്കോളജിയുടെ പാർട്ട് വൺ ആണ് നമ്മൾ നോക്കിയത് അല്ലെ? അപ്പൊ അതിലെ ഫസ്റ്റ് വൺ എന്താണ് പഠിച്ചത്? ഘടനാവാദം, സ്ട്രക്ചറലിസം. ഘടനാവാദത്തിന്റെ മറ്റൊരു പേരെന്താണ്? സംരചനാത്മക മനഃശാസ്ത്രം. ഘടനാവാദത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? William Wundt. ഇനി പിന്നെ നമ്മൾ എന്താണ് പഠിച്ചത്? സെക്കൻഡ് വൺ ധർമ്മവാദം, അതായത് ഫങ്ഷണലിസം. ധർമ്മവാദത്തിന്റെ മറ്റൊരു പേരെന്താണ്? പ്രകാര്യാത്മക മനഃശാസ്ത്രം. ധർമ്മവാദത്തിന്റെ ഉപജ്ഞാതാവ് ആരായിരുന്നു? William James. പിന്നെ നമ്മൾ പഠിച്ചത് എന്താണ്? തേർഡ് വൺ സമഗ്രതാവാദം, ഗെസ്റ്റാൾട്ടിസം. ഗെസ്റ്റാൾട്ടിസത്തിന്റെ, അതായത് സമഗ്രതാവാദത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? മാക്സ് വെർത്തീമർ ആയിരുന്നു. പിന്നെ നമ്മൾ പഠിച്ചത് വ്യവഹാരവാദം, ബിഹേവിയറിസം. വ്യവഹാരവാദത്തിന്റെ മറ്റൊരു പേരെന്തായിരുന്നു? ചേഷ്ടാവാദം. വ്യവഹാരവാദത്തിന്റെ ഉപജ്ഞാതാവ് ജെ ബി വാട്സൺ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് അല്ലെ? ഇനി നമുക്ക് ഫിഫ്ത്ത് വൺ പഠിക്കാം. മനോവിശ്ലേഷണ സമീപനം അല്ലെങ്കിൽ മാനസിക അപഗ്രഥനം, സൈക്കോ അനലറ്റിക് അപ്രോച്ച്. മനോവിശ്ലേഷണ സമീപനത്തിന്റെ ഉപജ്ഞാതാവ് സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. ഫാദർ ഓഫ് മോഡേൺ സൈക്കോളജി, ആധുനിക മനഃശാസ്ത്രത്തിന്റെ പിതാവ് സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. മനുഷ്യ മനസ്സിനെ ആദ്യമായി വിശകലനം ചെയ്തത് ഫ്രോയിഡ് ആണ്. സിഗ്മണ്ട് ഫ്രോയിഡ് മനസ്സിന്റെ തലത്തിനെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ ബോധ മനസ്സ്, കോൺഷ്യസ് മൈൻഡ്. സെക്കൻഡ് വൺ ഉപബോധ മനസ്സ്, sub conscious mind. Third one അബോധ മനസ്സ്, അൺകോൺഷ്യസ് മൈൻഡ്. ഇതിലെ അബോധ മനസ്സിനെ കൂടുതൽ പ്രാധാന്യം ഫ്രോയിഡ് നൽകി. യഥാർത്ഥ മനസ്സ് അബോധ മനസ്സാണെന്നും അബോധ മനസ്സിന്റെ ചോദനകളാണ് ചിന്തയിലൂടെയും സ്വപ്നങ്ങളിലൂടെയും വ്യവഹാരങ്ങളിലൂടെയും പുറത്തു വരുന്നതെന്നും അദ്ദേഹം സിദ്ധാന്തിച്ചു. സിഗ്മണ്ട് ഫ്രോയിഡ് മനസ്സിന്റെ ഘടനയെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ഇത് ഈഗോ, അതായത് അഹം, സൂപ്പർ ഈഗോ, അതായത് അത്യഹം. അപ്പൊ ആദ്യം എന്താണ് പറഞ്ഞത്? സിഗ്മണ്ട് ഫ്രോയിഡ് മനസ്സിന്റെ തലത്തിനെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്. ഇതെന്താണ്? മനസ്സിന്റെ ഘടനയെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ഇത് ഈഗോ, സൂപ്പർ ഈഗോ. അപ്പൊ ഒന്ന് തലാണ്, ഒന്ന് ഘടനയാണ്. അത് രണ്ടും ഓർത്തു വെക്കുക. Sigmund Freud, Adler, C G Jung എന്നിവരാണ് മനോവിശ്ലേഷണ സിദ്ധാന്തത്തിന്റെ വക്താക്കൾ. സിക്സ്ത് വൺ മാനവികതാവാദം, ഹ്യൂമനിസം. കാൾ റോജേഴ്സ്, എബ്രഹാം മാസ്ലോ എന്നിവരാണ് മാനവികതാവാദത്തിന്റെ ആവിഷ്കർത്താക്കൾ. ഒരാളുടെ ആത്മബോധമാണ് അവന്റെ വ്യവഹാരങ്ങളെ നിയന്ത്രിക്കുന്നതെന്ന് റോജേഴ്സ് അഭിപ്രായപ്പെടുന്നു. ആത്മാവിഷ്കാരമാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യമെന്ന് മാസ്ലോ സ്ഥാപിക്കുന്നു. Carl Rogers, Glasser, Coombs, Abraham Maslow എന്നിവരാണ് മാനവിക സമീപനത്തിന്റെ പ്രധാന വക്താക്കൾ.
മനഃശാസ്ത്രത്തിലെ രണ്ടാം തരംഗമായി വിശേഷിപ്പിക്കുന്നത് ഹ്യൂമനിസത്തെയാണ്, അതായത് മാനവികതാവാദത്തെയാണ്. ഇനി സെവൻത് വൺ, ജ്ഞാനനിർമ്മിതിവാദം, കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം. സ്വിറ്റ്സർലൻഡുകാരനായ ജീൻ പിയാഷെ ജ്ഞാനനിർമ്മിതിവാദത്തിന്റെ പിതാവായി അറിയപ്പെടുന്നു. മനുഷ്യൻ തന്റെ അനുഭവങ്ങളിലൂടെയും ആശയങ്ങളിലൂടെയും സ്വാഭാവികമായി അറിവ് നിർമ്മിക്കുമെന്ന ഒരു മനഃശാസ്ത്ര തത്വമാണ് ജ്ഞാനനിർമ്മിതിവാദം. ജ്ഞാനനിർമ്മിതിവാദം വ്യക്തിയെ മാത്രം കേന്ദ്രീകരിക്കുന്നു. സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദത്തിന്റെ ഉപജ്ഞാതാവ് വൈഗോട്സ്കിയാണ്. പഠന പ്രക്രിയയിൽ കുട്ടിയുടെ സാമൂഹിക സാംസ്കാരിക സാഹചര്യങ്ങൾക്ക് ഊന്നൽ നൽകുന്ന മനഃശാസ്ത്ര ശാഖയാണ് സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം. കേരളത്തിൽ നിലവിലുള്ള പാഠ്യപദ്ധതി സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദത്തിൽ അധിഷ്ഠിതമാണ്. ജീൻ പിയാഷെ, Jerome S Bruner, Vygotsky, David Ausubel എന്നിവരാണ് വൈജ്ഞാനിക സമീപനത്തിന്റെ പ്രധാന വക്താക്കൾ. ഇനി എയ്ത്ത് വൺ, ന്യൂറോ ബയോളജിക്കൽ സമീപനം, അതായത് ന്യൂറോ ബയോളജിക്കൽ അപ്രോച്ച്. മനുഷ്യ വ്യവഹാരത്തിന്റെ അടിസ്ഥാനം നാഡീവ്യൂഹ വ്യവസ്ഥയാണ് എന്നഭിപ്രായപ്പെടുന്ന സമീപനമാണ് ന്യൂറോ ബയോളജിക്കൽ അപ്രോച്ച്. മനഃശാസ്ത്രത്തിലെ ന്യൂറോ ബയോളജിക്കൽ സമീപനത്തിന്റെ വക്താക്കൾ രമോണി കജോൾ, മക്കോണൽ, ഹൈഡൻ, ഫ്ലെക്സ്നർ എന്നിവരാണ്.